ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഹൈറുമ്മ എന്ന ഐഷ, ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ എന്നീ സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് നിർണായക തെളിവുകൾ കണ്ടെത്തി. വീട്ടിനുള്ളിലും പരിസരത്തും നടത്തിയ തിരച്ചിലിൽ അസ്ഥിക്കഷ്ണങ്ങൾ, ലേഡീസ് ബാഗ്, കൊന്ത, വസ്ത്രാവശിഷ്ടങ്ങൾ എന്നിവയാണ് കണ്ടെത്തിയത്. കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളും മറ്റു വസ്തുക്കളും ആരുടേതാണെന്ന് DNA sample പരിശോധനയിലൂടെ വ്യക്തമാകേണ്ടതുണ്ട്. അതേസമയം അന്വേഷണവുമായി സെബാസ്റ്റ്യൻ വേണ്ട രീതിയിൽ സഹകരിക്കുന്നുമില്ല. കാണാതായ സ്ത്രീകളുമായി സെബാസ്റ്റ്യന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ജൈനമ്മയുടെ തിരോധാന കേസിലാണ് സെബാസ്റ്റ്യൻ അറസ്റ്റിലാകുന്നത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ സിഗ്നലുകൾ ഏറ്റവും ഒടുവിൽ ദൃശ്യമായത് പള്ളിപ്പുറത്താണ്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യൻ പിടിയിലാകുന്നത്. ജൈനമ്മയുടേതെന്ന് കരുതുന്ന ശരീരാവശിഷ്ടങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് സമീപത്തു നിന്നാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത്. വീട്ടിനുള്ളിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. കുളം വറ്റിച്ചുള്ള പരിശോധനയിൽ വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ, കൊന്ത, ലേഡീസ് ബാഗ് എന്നിവ കിട്ടിയത്. ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്ന കടാവർ നായയും എത്തിയിരുന്നു. സെൻസർ ഘടിപ്പിച്ച ഉപകരണങ്ങളും തിരച്ചിലിന് ഉപയോഗിച്ചു. കാണാതായ ഐഷയുടെയും ജൈനമ്മയുടെയും അടുത്ത ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. Sebastian serial killer ആണെന്ന സംശയം ശക്തമാകുകയാണ്. കാണാതായ 3 സ്ത്രീകളുടെയും തിരോധാനത്തിൽ സെബാസ്റ്റ്യന്റെ പങ്കുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യനുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ജൈനമ്മയുടെ തിരോധാന കേസിൽ അന്വേഷണത്തിനൊപ്പം മറ്റു 2 കേസിലെയും സെബാസ്റ്റ്യന്റെ പങ്ക് തെളിയിക്കാനാണ് ക്രൈംബ്രാഞ്ച് ശ്രമം. ഇതിനിടെ ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അയൽവാസി റോസമ്മയെ ചോദ്യം ചെയ്യണമെന്ന് ഐഷയുടെ കുടുംബം ആവശ്യപ്പെട്ടു. കാണാതായ ശേഷം ഐഷയുടെ വീടിന് സമീപത്തെ സ്ഥലം സെബാസ്റ്റ്യനും റോസമ്മയും JCBയുമായി എത്തി വൃത്തിയാക്കിയെന്നും ഐഷയുടെ സഹോദരന്റെ മകൻ ഹുസൈൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ സെബാസ്റ്റ്യന്റെ പണത്തിന്റെ സ്വാധീനത്താൽ അന്വേഷണം തടസ്സപ്പെട്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിലാണ് 13 വർഷം മുൻപ് കാണാതായ ഐഷയിലേക്ക് നയിക്കുന്നത് അസ്ഥികളുടെ കൂട്ടത്തിൽ പല്ലിലിടുന്ന ക്ലിപ്പിന്റെ ഭാഗങ്ങളും കണ്ടെത്തി. കാണാതായ സ്ത്രീകളിൽ വെപ്പുപല്ലും ക്ലിപ്പുമിട്ടിരുന്ന ഏകയാൾ ഐഷയാണ്. അയൽവാസിയായ റോസമ്മ വഴിയാണ് സെബാസ്റ്റ്യനെ ഐഷ പരിചയപ്പെട്ടതെന്നും ഐഷയെ കാണാതായത് ആദ്യം കുടുംബത്തെ അറിയിക്കുന്നതും റോസമ്മയാണ്. ഐഷ വാങ്ങിയ 3 സെന്റിന്റെ രജിസ്ട്രേഷന് 3 ദിവസം മുൻപായിരുന്നു തിരോധാനം. ഇതിനുശേഷം റോസമ്മയും സെബാസ്റ്റ്യനും ചേർന്ന് വീടിന് സമീപത്തെ ഭൂമി വൃത്തിയാക്കിയതും സംശയം ബലപ്പെടുന്നു. പണമൊഴുക്കി സെബാസ്റ്റ്യൻ ആദ്യഘട്ടത്തിൽ അന്വേഷണം അട്ടിമറിച്ചതായും ആരോപണമുണ്ട്. 2012 മെയ് 13-ന് ബാങ്കിലേക്ക് പോയ ഐഷ പിന്നെ മടങ്ങിയെത്തിയിട്ടില്ല. മറ്റു കേസുകളിൽ എന്ന പോലെ സെബാസ്റ്റ്യന്റെ സാന്നിധ്യം തന്നെയാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. 2024 ഡിസംബർ 23 മുതൽ ജൈനമ്മയെ കാണാതായെന്നാണ് ഭർത്താവ് KM മാത്യുവിന്റെ പരാതി. ഇതേ ദിവസം മുതൽ ഡിസംബർ 25 വരെ പള്ളിപ്പുറത്തെ വീടിന്റെ ടവർ പരിധിയിൽ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നെന്നാണ് കണ്ടെത്തൽ. ഇതിനുശേഷം ഓഫായ ജൈനമ്മയുടെ ഫോൺ ജനുവരി 5-ന് ഓണാകുമ്പോഴും സെബാസ്റ്റ്യൻ അതേ ടവർ പരിധിയിലായിരുന്നു.
2025 ജൂലൈ 19-ന് ഉച്ചയ്ക്ക് ഈരാറ്റുപേട്ട ടൗണിൽ നൈനാർ പള്ളിക്ക് സമീപമുള്ള മൊബൈൽ ഷോപ്പിൽ നിന്ന് ഇയാൾ ജൈനമ്മയുടെ നമ്പറിൽ 99 രൂപയ്ക്ക് റീചാർജ് ചെയ്തിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യൻ നഗരത്തിലെ സഹകരണ ബാങ്കിലും സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലുമായി പണയം വയ്ക്കുകയും പിന്നീട് ഇവിടെ നിന്നെടുത്ത് വിൽക്കുകയും ചെയ്ത സ്വർണം അന്വേഷണ സംഘം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതാകുമ്പോൾ ജൈനമ്മ ധരിച്ചിരുന്നെന്ന് കരുതുന്ന സ്വർണമാണ് ഇയാളുടെ സാന്നിധ്യത്തിലെത്തി വീണ്ടെടുത്തത്. ചേർത്തല DYSP ഓഫീസിന് മുന്നിലുള്ള ശ്രീ വെങ്കടേശ്വര ജുവലറിയിൽ നിന്നാണ് സ്വർണം വീണ്ടെടുത്തത്. ജൈനമ്മയെ കാണാതായ 2024 ഡിസംബർ 23-ന് ഉച്ചയ്ക്ക് ശേഷം ചേർത്തല നഗരത്തിലെ സഹകരണ ബാങ്കിന്റെ പ്രഭാത സായാഹ്ന ശാഖയിൽ 25.5 ഗ്രാം സ്വർണം സെബാസ്റ്റ്യന്റെ സഹായി മനോജ് പണയം വെച്ചിരുന്നു. 24-ന് ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 2 പവനോളം സ്വർണവും പണയം വെച്ചു. ജൈനമ്മയെ കൊന്ന ശേഷം ആഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് ഇവിടെ രണ്ടിടത്തു നിന്ന് സ്വർണമെടുത്താണ് ശ്രീ വെങ്കടേശ്വര ജുവലറിയിൽ വിറ്റത്. ആകെ 5 പവനാണ് വിറ്റത്. 3 സ്ഥാപനങ്ങളിലും സെബാസ്റ്റ്യനെ എത്തിച്ച് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തെളിവുകൾ ശേഖരിച്ചു. സ്ഥാപന ഉടമകളും നടന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് വിശദീകരിച്ചു. ജൈനമ്മയ്ക്ക് പുറമെ ബിന്ദു പത്മനാഭനും ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ഇവരുമായി ബന്ധപ്പെട്ട DNA പരിശോധനയ്ക്കുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ചയുടെ DNA ഫലം വരുമ്പോഴേ ഇക്കാര്യങ്ങളിൽ സ്ഥിരീകരണമാകും. ഈ സാഹചര്യത്തിലാണ് ഇതേ വീട്ടുവളപ്പിൽ തന്നെ ഇനിയും അവശിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. ഇതോടെയാണ് കാണാതായ ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു എന്നിവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് ബന്ധമുള്ളതായുള്ള സംശയം പോലീസിനുണ്ടായത്. News desk, Keralakaumudi.